അങ്ങനെ നമ്മുടെ Bigg Boss season seven start ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷും അനുമോളും തമ്മിൽ കുറച്ച് ഡിസ്കഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ കഴിഞ്ഞ ദിവസം ബാത്റൂമിൽ കയറുമ്പോൾ മൈക്ക് ഊരിയിട്ടിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് ആ സെയിം സ്ഥലത്തുനിന്ന് മൈക്ക് എടുത്ത് ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ജിസേലിൻ്റെ മൈക്കായി പോയി. അപ്പോൾ ആള് അനുമോൾ ഇത് അറിയുന്നില്ല. പുള്ളിക്കാരി പറയുന്നത് ജിസേലിൻ്റെ അടുത്ത് എനിക്ക് യാതൊരുവിധ ദേഷ്യമൊന്നുമില്ല, പക്ഷെ ജിസേല് പറയുന്നത് മനഃപൂർവ്വം അനുമോൾ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളങ്ങ് കരയുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അനുമോൾ ഇങ്ങനെ അങ്ങ് കരയുന്ന സീൻസൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സ്ട്രോങ് ആയിട്ട് കളിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന കണ്ടസ്റ്റൻസ് പലരും ഇങ്ങനെ ഒന്നുകിൽ സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും മാറിയിരിക്കുന്നതാണ് കാണുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കരഞ്ഞ് ആകെ ചളമാക്കുന്നതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഹിന്ദി ബിഗ് ബോസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ജിസേൽ. ആ ജിസേലിന് എന്തിനാണ് മലയാളത്തിലൊരു ചാൻസ് കൊടുത്തതെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ഒരു എക്സ്പോഷറൊക്കെ കിട്ടുക എന്നുള്ള, അല്ലെങ്കിൽ ഒരു സിനിമാ മോഹം, അല്ലെങ്കിൽ ഒരു എക്സ്പോഷർ കിട്ടുക, ഫെയിം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതൽ ഈ ബിഗ് ബോ ബിഗ് ബോസിലൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ബിഗ് ബോസിൽ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഫെയിമും എല്ലാം കിട്ടിയ ഒരു വ്യക്തിയാണ് ജിസേൽ. അപ്പം അങ്ങനെയുള്ള ഒരാളിനെ എന്തിനാണ്, അതും മുംബൈയിൽ ആണ്, ആളുടെ അമ്മ മലയാളിയാണെന്ന് പറയുന്നുണ്ട്, പറയുന്നു എന്നുള്ളതല്ലാതെ ആൾക്ക് വലിയ കണക്ഷൻ ഒന്നും കേരളമായിട്ടുള്ളതായിട്ടോ, ആലപ്പുഴയിലാണ് മല അമ്മയെന്ന് പറയുന്നു, അവിടെ ആയിട്ടൊന്നും വലിയ കണക്ഷൻ ഒന്നും ഉള്ളതായിട്ട് എനിക്കത് കണ്ടിട്ട് തോന്നിയില്ല. കാരണം പുള്ളിക്കാരിയുടെ ലാംഗ്വേജ് ആയാലും അത്ര ഫ്ലുവൻ്റ് ഒന്നുമല്ല, മലയാളം ഇങ്ങനെ അറിയാം എന്നുള്ളതല്ലാതെ അത്ര ഫ്ലുവൻ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇങ്ങനെ ഫ്ലുവൻസി ഒക്കെ വേണമെന്ന് ഇല്ല പൊതുവേ, അങ്ങനെ ഒരു റൂളൊന്നുമില്ല. ബട്ട് ഞാൻ പറഞ്ഞു വരുന്നത് ബോൾഡ് ഷൂട്ട്സ് ഒക്കെ ചെയ്യുന്ന ആളാണെന്ന് പറയുന്നത്. ഈ ബോൾഡ് ഫോട്ടോ ഷൂട്ട്സ് ഒക്കെ ചെയ്യുന്ന എത്രയോ മലയാളികളുണ്ട്. ജിസേലിന് പകരം മറ്റൊരാൾക്ക്, കേരളത്തിൽ തന്നെയുള്ള മറ്റൊരാൾക്ക് ചാൻസ് കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോട്ട് ജിസേലിനെ കണ്ടപ്പോൾ. അതും ഒരു ചാൻസ് കിട്ടിയ ആൾക്കാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ വന്നു നല്ല എക്സ്പോഷറൊക്കെ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തിനാണ് പുള്ളിക്കാരിയും എന്തിനാണ് ഇതിലേക്ക് വന്നതെന്ന് ചോദിച്ചപ്പോൾ മലയാളി ഓഡിയൻസിൻ്റെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇത്രയും എക്സ്പോഷറൊക്കെ കിട്ടിയ ഒരാളാണ്. ശരിക്കും മലയാളികളെല്ലാം വാച്ച് ചെയ്യുന്ന ഒരു ഷോയാണ് ഹിന്ദി ബിഗ് ബോസും. പൊതുവേ ഈ മലയാളികൾ എല്ലാ ലാംഗ്വേജിലും ഉള്ളത് വാച്ച് ചെയ്യാറുണ്ടല്ലോ, സിനിമയായാലും എല്ലാം. പക്ഷേ തിരിച്ച് അവരൊക്കെ മലയാളം വാച്ച് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ കുറവായിരിക്കും, ഭയങ്കര കുറവായിരിക്കും ഈ മലയാളം ബിഗ് ബോസ് ഒക്കെ വാച്ച് ചെയ്യുന്ന ബാക്കി ഹിന്ദിക്കാരോ എല്ലാവരുടെയും കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറവായിരിക്കുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല എക്സ്പോഷർ ആൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല അങ്ങനെ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരാളായിരുന്നിട്ട് കൂടി പുള്ളിക്കാരിയെ ഇതുവരെയും അങ്ങനെ വലുതായിട്ട് ആക്റ്റീവായിട്ടൊന്നും കണ്ടില്ല. ആരുമായിട്ട് ചെറിയൊരു ചെറിയൊരു ഇതുണ്ടായപ്പോൾ, അതായത് പുള്ളിക്കാരിക്ക് ഒരു പുഷ് വേണമായിരുന്നു. അങ്ങനെ ഒരു പുഷൊക്കെ കിട്ടിയിട്ടാണ് ആളിപ്പോൾ ഇപ്പോൾ ഒന്ന് ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ഒരു ഷോയിൽ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി കയറുമ്പോൾ തന്നെ നല്ല ആക്റ്റീവായിട്ട് കാണേണ്ടതാണ്. പക്ഷെ ആ ഒരു അത്രയ്ക്ക് ആക്റ്റീവ് ആ ഒരു ഇതൊന്നും കണ്ടില്ല എവിടെ. എന്താവുമെന്ന് നമുക്ക് നോക്കാം. ആൻഡ് ബാക്കി കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുമ്പോൾ മലയാളം ബിഗ് ബോസിൽ ഏറ്റവും ഏജ് കുറഞ്ഞ ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട്, ഏറ്റവും യങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് കയറി വന്ന ഒരാളാണ് റെയ്ന ഫാത്തിമ. റെയ്ന ഫാത്തിമയൊക്കെ അടിപൊളിയായിട്ടാണ് ഫസ്റ്റ് ഡേ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും നല്ല ആക്റ്റീവാണ് പുള്ളിക്കാരി, നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്.
ഈ ഏറ്റവും യങ്ങസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കയറി വന്ന, ഇതിന് മുന്നേക്ക് കയറി വന്ന പലരും ഇമ്മച്യൂരിറ്റിയുടെയും ഡ്രാമയുടെയൊക്കെ അങ്ങ് പീക്കായിരുന്നല്ലോ. ബട്ട് അതുപോലുള്ള സംഭവങ്ങളൊന്നുമല്ല നമ്മൾ രേന ഫാത്തിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരി നയൻറ്റീൻ ഇയേഴ്സേ ആയിട്ടുള്ളൂവെങ്കിലും മെച്യൂറാണ്, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. സ്ക്രീൻ സ്പേസ് ഒക്കെ കിട്ടാവുന്ന സ്ഥലത്തെല്ലാം നല്ലതായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടല്ലോ. ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ട്രിപ്പൊക്കെ പോകുന്ന പല യൂട്യൂബ് വീഡിയോസും രേന ഫാത്തിമയുടെ ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് പുള്ളിക്കാരി ഇത്രയും നന്നായിട്ട് ഇതിനകത്ത് ഗെയിം കളിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര യങ്ങസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്മച്യൂരിറ്റിയും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഇമോഷണലൊക്കെ ആയിട്ട് ആകെ സംഭവമായി പോകുന്നൊക്കെ വിചാരിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. അടിപൊളിയായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഈ അനീഷൊക്കെ വരുന്ന സമയത്ത് പറഞ്ഞതൊക്കെ വെച്ച് നോക്കിയിട്ട് കളിയൊക്കെ എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, കുറച്ച് വെറുപ്പീരായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇൻട്രോ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിലാഷിൻ്റെ ഇൻട്രോയാണ്. കാരണം ഒരു ഡിസബിലിറ്റി ഉണ്ടായിട്ടും ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്നൊക്കെ പറഞ്ഞ്, സാധാരണ പൊതുവെ നമ്മുടെ നാട്ടിലാണല്ലോ ഈ അംഗവൈകല്യം ഉള്ളവരെ ഡിസേബിൾസ് എന്ന് വിളിക്കുന്നത്. പുറത്തൊക്കെ യു എയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് അല്ലെങ്കിൽ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്നൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് തന്നെയാണ് സ്വയം വിശേഷിപ്പിച്ചത്. പക്ഷേ ആ വീഡിയോ കണ്ടപ്പം മനസ്സിലായി ഡിഫറെൻ്റ്ലി ഏബിൾഡ് തന്നെയാണെന്ന്. ആ കാല് ആ കാലൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ കാണിക്കുന്നതൊക്കെ കണ്ട അടിപൊളി. അപ്പം അതിൽ നിന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി ഫിസിക്കൽ ടാസ്ക് വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും. നിങ്ങൾക്ക് ആരുടെയാണ് ആ ഇൻട്രൊഡക്ഷനിൽ കാണിച്ചതിൽ നിങ്ങൾക്ക് ആരുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്നൊന്ന് പറയണേ. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇപ്പോൾ ഏതാണെന്ന് പറയണേ. ഞാൻ ഞാൻ വിചാരിച്ചത് ശൈത്യ സന്തോഷമൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിക്കുമെന്നാണ്. പക്ഷേ ശൈത്യ എട്ട് നോമിനേഷനൊക്കെ കിട്ടിയ സമയത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുന്നതായിട്ടാണ് കണ്ടത്. എട്ട് പേര് നോമിനേറ്റ് ചെയ്തു. പക്ഷേ പുള്ളിക്കാരിക്ക് ആ നോമിനേഷൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ ഒരു എട്ട് നോമിനേഷൻ കിട്ടാനായിട്ടുള്ള റീസൺ ഉണ്ടായത്. ഡാസ്ലറിന്റെ ആ ഒരു ഏരിയയിൽ മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിരുന്നപ്പോൾ കുറച്ച് പേര് അതെടുത്ത് യൂസ് ചെയ്തു. പുള്ളിക്കാരി യൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പുള്ളിക്കാരിയും അത് യൂസ് ചെയ്തു. എന്നിട്ടത് bigg boss ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതാണ്, പുള്ളിക്കാരി ആ മേക്കപ്പ് എല്ലാം വേറെ ചെയ്തുകൊണ്ട് നിന്നിട്ടാണ് പറയുന്നത്, ഞാൻ പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് ആർക്കും ഇഷ്ടമായിട്ടില്ല. ഒന്നുകിൽ അങ്ങനെ പറഞ്ഞ ആൾ അത് യൂസ് ചെയ്യരുതായിരുന്നു, നോക്കി മാത്രം നിന്നിരുന്നെങ്കിൽ ഓക്കെ, അത് പറഞ്ഞതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തേനെ. അപ്പൊ ആളാകെ അങ്ങ് ഡൗൺ ആയി പോകുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ എട്ട് പേരുടെ നോമിനേഷനൊക്കെ കിട്ടിയ സമയത്ത് നല്ലൊരു ചാൻസ് ആയിരുന്നു, ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ആകെ ഡൗൺ ആയി പോയി അങ്ങനെ ഇങ്ങ് ഇരിക്കുകയാണ് ചെയ്തത്. ആള് കുറച്ച് സ്ട്രോങ് ആയിട്ട് കളിക്കുന്നു ഞാൻ പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ അത് പാളി പോകുന്നതായിട്ടാണ് കണ്ടത്. സൈലന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടു, ആക്റ്റീവായിട്ടൊന്നും കണ്ടില്ല. ഈ അനീഷിന്റെ സ്ട്രാറ്റജിയൊക്കെ കുറച്ച് വെറുപ്പിക്കലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പൊതുവെ ഈ കോമണേഴ്സ് എല്ലാം ഭയങ്കരമായ പ്ലാനിങ്ങോടെയും ഭയങ്കര സ്ട്രാറ്റജിയൊക്കെ വെച്ചിട്ടാണ് ബിഗ് ബോസിലേക്ക് വരാറുള്ളത്. പക്ഷെ അതൊക്കെ ഭയങ്കര പാളി പോകുന്നതായിട്ടാണ് നമ്മൾ പല സീസണിലും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ അനീഷിന്റെ കാര്യത്തിലും തോന്നിയിട്ടുള്ളത്. പുള്ളിക്കാരൻ എന്തൊക്കെയോ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് മാറി നിൽക്കുകയാണ്. പക്ഷെ ആ ഇട്ട് കൊടുത്ത ആ ഒരു ഗ്യാപ്പിൽ ഇട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരനാ മിണ്ടാതെ നിൽക്കുന്ന ഗ്യാപ്പിൽ ബാക്കിയുള്ളവരൊക്കെ സ്കോർ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ പൊതുവേ ഇപ്പോൾ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ഒരാൾ വന്ന് ഗുഡ് മോർണിംഗ് പറയുമ്പോഴത്തേക്ക് മുഖം തിരിച്ച് നടക്കുക. അപ്പാനി ശരത്തൊക്കെ പറയുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആൾ മുഖം തിരിച്ച് നടക്കുന്നതായിട്ടാണ് കാണുന്നതെന്ന്. അപ്പാനി ശരത്തും ഒരു ടീം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, പരദൂഷണ ടീമായിട്ടൊരു സെറ്റായിട്ടുണ്ട്. ശാരിക, ആദില, നൂറ, ഒനിയൽ സാബു, അക്ബർ, എന്നിട്ട് രാത്രി ഇവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു പരദൂഷണ കമ്മിറ്റി തന്നെ അനീഷിനെതിരെ ഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരനെ കൊണ്ട് സംസാരിപ്പിക്കണം എന്നൊക്കെയാണ് അപ്പാനി ശരത്ത് ബാക്കിയുള്ളവരോട് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ഒരു ആളാണല്ലോ രേണു സുദീപ്. രേണു സുധിയൊക്കെ എങ്ങനെ പ്ലേ ചെയ്യും എന്നുള്ള രീതിയിൽ എന്തായാലും ഇത്രയും നെഗറ്റിവിറ്റിയൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉണ്ടായിട്ടും അതിനെയൊക്കെ തരണം ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ആൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളിലൊന്നും ഒരു വിട്ടുവീഴ്ചയും നടത്താതെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് റിയൽ ലൈഫിൽ. അപ്പൊ അതേപോലെ ബിഗ് ബോസിനകത്ത് കയറുമ്പോൾ പക്ഷേ റിയൽ ലൈഫ് പോലെ അല്ലല്ലോ, അതിനകത്ത് കയറുമ്പോഴത്തേക്ക് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു സ്ഥലമാണല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രസ്ട്രേഷനും അതിൻ്റെ ഒപ്പം ഈ പ്ലേയും കൂടെ പുള്ളിക്കാരി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നോക്കിക്കാണാൻ എനിക്ക് ഭയങ്കര ആകാംക്ഷയോടെ ഞാൻ വെയിറ്റ് ചെയ്ത ഒരാളാണ്. സുധിയും കളിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് തലവേദന എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉണ്ടായ ആ ഒരു ഇഷ്യൂവിനെ കിട്ടിയ അവസരത്തിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്ന ആള്. പക്ഷേ രേണു സുധിയൊക്കെ ഇനിയും കുറച്ചും കൂടെ കയറി വരാനുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന ആ ഒരു ഇതൊക്കെ മാറിയിട്ട് തനി സ്വഭാവമൊക്കെ പുറത്തു വരുന്ന ആള് തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ അടിയും ഇടിയും പരദൂഷണമൊക്കെ അല്ലാതെ കുറച്ച് നല്ല മൊമെന്റ്സ് ഞാൻ കണ്ടായിരുന്നു. ഇന്ന് ഉച്ച സമയത്ത് നെവിൻ വന്നിട്ട് റെമോയായിട്ടും പിന്നെ അന്യനായിട്ടും ഒക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരുടെ ടാലന്റ് ഷോക്കേസ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അതുപോലെ നമ്മുടെ ഒനിയൽ സാബു വന്നിട്ട് ഉദിത് നാരായണന്റെ സൗണ്ടിൽ പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ ഒരു കിന്നരഗാനം അതൊക്കെ പാടുന്നത് കണ്ടു, നല്ല രസമുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ അക്ബർ വന്നിട്ട് ഞാൻ ബിഗ് ബോസിന്റെ സൗണ്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് അക്ബർ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ എന്തോ ഒരു ഡയലോഗ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോള് ചോദിക്കുന്നുണ്ട് ഇതാരാന്ന്. അപ്പൊ bigg boss ആണെന്ന് പറഞ്ഞപ്പോ ആയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ചൊരു കോമഡി, ഒരു കുറെ നേരത്തേക്ക് ഒരു മൂഡ് മൊത്തത്തിൽ bigg boss ആണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു റേഞ്ചിലോട്ടാണ് ആ ടാലന്റ് ഷോക്കേസിങ്ങിലൂടെ നമുക്ക് തോന്നുന്നത്. എല്ലാവരും അവരുടേതായ രീതിയിൽ ഇതുപോലെ പാട്ടും ജിസേലിന്റെ ഒരു റാം വാക്കൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലതായിട്ട് പെർഫോം ചെയ്തു. ഞാനും പെർഫോം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണ്, ആരുടെ ഇൻട്രോ ആയിരുന്നു നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.